ലോകരാജ്യങ്ങളിൽ പലതും നോട്ടമിട്ട ഇന്ത്യയുടെ അഭിമാനം, വ്യോമസേനയുടെ കരുത്ത് തദ്ദേശീയമായി വികസിപ്പിച്ച ലഘു യുദ്ധവിമാനം, ഏറ്റവും ഭാരം കുറഞ്ഞതും ചെറുതുമായ supersonic combat aircraft. 2001-ലാണ് ഇന്ത്യയുടെ കൊമ്പൻ പ്രതിരോധ മേഖലയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറിയത്. ഏറ്റവും സുരക്ഷിതമായ പോർ വിമാനങ്ങളിലൊന്ന്. നീണ്ട 23 വർഷം ഒരപകടം പോലും വരുത്താതിരുന്ന ഈ ആകാശ പോരാളി എയർ ഷോയ്ക്കിടെ തകർന്നു വീണതോടെ നിരവധി ചോദ്യം ഉയരുകയാണ്. എന്താണ് തേജസിന് സംഭവിച്ചത്? ഇന്ത്യക്ക് എപ്പോഴും ആശ്രയിക്കാവുന്ന തദ്ദേശീയ യുദ്ധവിമാനം അത്യാവശ്യമാണെന്ന തിരിച്ചറിവിൽ 1980കളിൽ തുടങ്ങിയ പ്രയത്നമാണ് തേജസിന്റെ പിറവിയിലേക്ക് എത്തിയത്. ഈ വിമാനത്തിന്റെ ചരിത്രത്തിലെ രണ്ടാമത്തെ മാത്രം അപകടമാണിത്. പൈലറ്റിന് രക്ഷപ്പെടാനാകാതെ പോകുന്ന ആദ്യത്തെ അപകടവും. എങ്കിലും ഇന്ത്യക്ക് പുറത്തൊരു വ്യോമാഭ്യാസ പ്രകടനത്തിനിടെയാണ് ഈ അപകടമെന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. എന്തായിരുന്നു അപകടത്തിന്റെ കാരണമെന്നതടക്കം ഇനിയും അറിവായിട്ടില്ല. ഒറ്റ എഞ്ചിനുള്ള ഈ കോമ്പാക്ട് യുദ്ധവിമാനം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽസ് ലിമിറ്റഡാണ് നിർമ്മിക്കുന്നത്. DRDOയുടെ കീഴിലുള്ള എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയാണ് ഈ വിമാനം രൂപകൽപ്പന ചെയ്തത്. HF-24 മാരുതിനു ശേഷം HAL വികസിപ്പിച്ച രണ്ടാമത്തെ സൂപ്പർസോണിക് വിമാനമെന്ന ഖ്യാതിയും തേജസിനുണ്ട്. നീണ്ട പരീക്ഷണ പറക്കലുകൾക്കും സാങ്കേതിക പരിശോധനകൾക്കും ശേഷം 2015-ലാണ് Tejas ഔദ്യോഗികമായി ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുന്നത്. വ്യോമസേനയുടെ ആധുനികവൽക്കരണത്തെ നിർണായകമായ കാൽവെപ്പായിരുന്നു ഇത്. 2016-ൽ ആദ്യ Tejas സ്ക്വാഡ്രൺ പ്രവർത്തനക്ഷമമായി. ഫ്ലൈയിംഗ് ഡാഗീസ് എന്നറിയപ്പെടുന്ന 45-ാം നമ്പർ സ്ക്വാഡ്രനാണ് തേജസിനെ ആദ്യമായി നെഞ്ചിലേറ്റിയത്. തുടർന്ന് 18-ാം നമ്പർ സ്ക്വാഡ്രനായ ഫ്ലൈയിംഗ് ബുള്ളറ്റ്സും തേജസിനെ സ്വന്തമാക്കി. സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ വമ്പന്മാരായ വിദേശ യുദ്ധവിമാനങ്ങളോട് കിടപിടിക്കുന്നതാണ് Tejas. ഭാരം കുറഞ്ഞ കാർബൺ ഫൈബർ കോമ്പോസിറ്റ് ബോഡി, അത്യാധുനിക quadruplex digital flight control system, micro processor നിയന്ത്രിത യൂട്ടിലിറ്റി കൺട്രോൾ എന്നിവ ഇതിന്റെ പ്രത്യേകതകളാണ്. അമേരിക്കൻ നിർമ്മിത എഞ്ചിനാണ് തേജസിന് കരുത്താകുന്നത്. ആകാശത്തു വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കാനുള്ള ശേഷിയും രാത്രികാലങ്ങളിലെ ആക്രമണത്തിനുള്ള ശേഷിയും ഈ കുഞ്ഞൻ വിമാനത്തിനുണ്ട്. ശത്രുവിന്റെ റഡാറുകൾക്ക് എളുപ്പത്തിൽ പിടികൊടുക്കാതെ ഘടനയും തേജസിനെ അപകടകാരിയായ പോരാളിയാക്കി മാറ്റുകയായിരുന്നു. തേജസിന്റെ ഏറ്റവും വലിയ സവിശേഷതകളിൽ ഒന്ന് അതിന്റെ മികച്ച സുരക്ഷാ റെക്കോർഡാണ്. 4000-ലേറെ തവണ പരീക്ഷണ പറക്കൽ നടത്തിയിട്ടും സാങ്കേതിക തകരാറുകൾ കാര്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. 2024 മാർച്ചിൽ ജയ്സാൽമറിൽ നടന്ന ഒരു സംഭവം ഒഴിച്ചാൽ ലോകത്തിലെ തന്നെ ഏറ്റവും സുരക്ഷിതമായ യുദ്ധവിമാനങ്ങളുടെ പട്ടികയിലാണ് തേജസിന്റെ സ്ഥാനം. ഇത് ഇന്ത്യൻ എഞ്ചിനീയറിംഗ് മികവിന്റെ തെളിവായി കണക്കാക്കപ്പെടുന്നു. കാലത്തിനൊത്തുമാറാനും തേജസിനായിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ടതാണ്. നിലവിലുള്ള Tejas മാർക്ക് 1-നേക്കാൾ പ്രകരശേഷിയും സാങ്കേതിക മികവുമുള്ള Tejas മാർക്ക് 1A പതിപ്പുകൾ അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു.
ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് പദ്ധതിയുടെ വിജയമാതൃക കൂടിയായിരുന്നു Tejas. തദ്ദേശീയമായി നിർമ്മിച്ച വിമാനം എന്നതിലുപരി രാജ്യാന്തര വിപണിയിലും Tejas ശ്രദ്ധയാകർഷിച്ചിരുന്നു. വരും കാലങ്ങളിൽ ഇന്ത്യൻ ആകാശത്തിന്റെ കാവൽക്കാരൻ മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയിലെ പ്രധാന താരം കൂടിയായിരിക്കുമെന്നാണ് Tejas പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. നെഗറ്റീവ് ജി അഭ്യാസ പ്രകടനത്തിനിടെ പൈലറ്റിനുണ്ടായ പ്രശ്നങ്ങളാകാം അപകടത്തിന് കാരണമായത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. വിമാനാഭ്യാസങ്ങളിൽ ഉപയോഗിക്കുന്ന അതിസങ്കീർണമായ തന്ത്രമാണ് നെഗറ്റീവ് ജി മാന്യുവർ. ഇതിൽ ജി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തെയാണ്. ഗുരുത്വാകർഷണത്തെ അതിജീവിച്ചാണ് പല പ്രകടനങ്ങളും നടത്തുന്നത്. രക്തയോട്ടം തലച്ചോറിൽ നിന്ന് കാലുകളിലേക്കും കാലുകളിൽ നിന്ന് തിരികെ തലച്ചോറിലേക്കും അതിവേഗം രക്തം പായും ഈ സന്ദർഭങ്ങളിൽ. വളരെ ഉറച്ച ശാരീരിക ശേഷികൾ ഈ പ്രകടനങ്ങൾക്ക് അത്യാവശ്യമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ പൈലറ്റിന് താൽക്കാലികമായി കാഴ്ച നഷ്ടപ്പെടാം, അല്ലെങ്കിൽ ദിശാബോധം നഷ്ടപ്പെടാം, അതുമല്ലെങ്കിൽ ബോധക്ഷയം സംഭവിക്കാം. വളരെ മുകളിൽ നിന്നാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എങ്കിലും ശാരീരിക നിയന്ത്രണം വീണ്ടെടുക്കാനും വിമാനത്തിന്റെ നിയന്ത്രണം കൈക്കലാക്കാനും സമയം ലഭിക്കും. എന്നാൽ കുറഞ്ഞ ഉയരത്തിൽ അഭ്യാസം നടത്തുമ്പോൾ ബോധക്ഷയം സംഭവിക്കുകയോ നിയന്ത്രണം നഷ്ടപ്പെടുകയോ ചെയ്താൽ വിമാനം വീണ്ടെടുക്കാൻ വേണ്ടത്ര സമയം ലഭിക്കാതെ വരും. ഇത് അപകടത്തിന് കാരണമാകും. Tejas യുദ്ധവിമാനം തകർന്നു വീണത് നെഗറ്റീവ് ജി അഭ്യാസ പ്രകടനത്തിനിടെയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. വിമാനത്തിന് സാങ്കേതിക പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതകളും തള്ളിക്കളഞ്ഞിട്ടുമില്ല.